നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളും മനോഹരമാക്കാൻ ലക്ഷ്മി ഇവന്റ്സ് ജൂലൈ 21-ന് എളനാട്ടിൽ പ്രവർത്തനം ആരംഭിക്കുന്നു. ആഗ്രഹിച്ച കല്യാണം ബഡ്ജറ്റിനൊപ്പം ആഘോഷിക്കാം. കൂടാതെ കണ്ണഞ്ചിപ്പിക്കും ഓഫറുകളും. ഇനി ചുരുങ്ങിയ ചിലവിൽ അതിർവരമ്പുകളില്ലാതെ ആഘോഷങ്ങൾ പ്രൗഢമാക്കാം ലക്ഷ്മി ഇവന്റ്സിനൊപ്പം. Lakshmi events, Elanad. Phone 9562227443. ചെറുതുരുത്തി ഗവൺമെന്റ് LP സ്കൂളിലെ വർണ്ണക്കൂടാരത്തിന്റെ ഉദ്ഘാടനം ജൂലൈ 21 തിങ്കളാഴ്ച നടക്കും. MLA UR Pradeep ഉദ്ഘാടനം ചെയ്യും. pazhayannur BRCയുടെ 10 ലക്ഷം രൂപ ചിലവഴിച്ചാണ് വർണ്ണക്കൂടാരം ഒരുക്കുന്നതെന്ന് പ്രധാന അധ്യാപകൻ PK Mohanan, PTA president EK Ali, PTA അംഗം KS Shebeer എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ചെറുതുരുത്തി ഗവൺമെൻറ് LP സ്കൂളിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ അതുപോലെ സമഗ്ര ശിക്ഷ കേരളത്തിൻ്റെയും ആഭിമുഖ്യത്തിൽ ഈ പൊതുവിദ്യാലയങ്ങളിലെ പ്രീ പ്രൈമറി ശാക്തീകരണത്തിനായി നടത്തി വരുന്ന സ്റ്റാർസ് വർണ്ണക്കൂടാരം പദ്ധതി, ഇത് 2023-24 അധ്യയന വർഷമാണ് നമുക്ക് ഈ പ്രോജക്റ്റ് ഇവിടെ ലഭിച്ചത്. പക്ഷേ ചില സാങ്കേതിക ബുദ്ധിമുട്ടുകൾ കാരണം അത് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ കുറച്ച് വൈകി. എന്നിരുന്നാലും അതിൻ്റെ നിർമ്മാണം പൂർത്തിയായി ഈ തിങ്കളാഴ്ച, അതായത് 21-ാം തീയതി അതിൻ്റെ ഉദ്ഘാടനം നടക്കുകയാണ്. ഇത് വിഭാവനം ചെയ്തിരിക്കുന്നത് നമുക്കിപ്പം പ്രീ പ്രൈമറി കുട്ടികൾക്ക് വേണ്ടിയാണ് ഈ പരിപാടി. ഇപ്പോൾ പ്രീ പ്രൈമറി കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അച്ഛനമ്മമാരിൽ നിന്ന് വേർപെട്ടിട്ട് വിദ്യാലയത്തിലേക്ക് വരുന്ന ആദ്യ ഘട്ടമാണ്. അപ്പോൾ കുട്ടികളുടെ വ്യത്യസ്ത തരത്തിലുള്ള, ഇപ്പോൾ എല്ലാ കുട്ടികൾക്കും എന്തെങ്കിലും കഴിവുണ്ട്, ഒരു കഴിവുമില്ലാതെ ഒരു കുട്ടികളും ജനിക്കുന്നില്ല. അപ്പോൾ കുട്ടികളിൽ അന്തർലീനമായിരിക്കുന്ന കഴിവുകൾ എന്താണ്, അത് കണ്ടെത്തുകയും അത് വികസിപ്പിക്കുകയും അത് ചെറിയ കാലം മുതൽ കണ്ടെത്താനും വികസിപ്പിക്കാനും ആവശ്യമായി തികച്ചും ശാസ്ത്രീയമായിട്ടുള്ള 13 ഇടങ്ങളാണ് ഈ പരിപാടിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. 13 ഇടങ്ങളും അത് 30 തീമുകളുണ്ട്. അതൊക്കെ കൃത്യമായിട്ടുള്ള പരിശീലനങ്ങൾ ഓരോ ഘട്ടത്തിലും ഈ പ്രീ പ്രൈമറി അധ്യാപകർക്ക് സർക്കാർ നേതൃത്വത്തിൽ നൽകിയിട്ടുണ്ട്. ഇപ്പം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം നമുക്കറിയാം, അന്താരാഷ്ട്ര നിലവാരത്തിൽ നമ്മുടെ വിദ്യാലയങ്ങളെ പ്രീ പ്രൈമറി മുതൽ എത്തിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ആത്യന്തികമായ ലക്ഷ്യം. അപ്പോൾ അത്തരത്തിൽ ഈ കുട്ടികളിലെ എല്ലാ വിധത്തിലുള്ള സർവതോന്മുഖമായ വികാസം ലക്ഷ്യമിട്ടുകൊണ്ടാണ് ഈ പദ്ധതി വിഭാവനം ചെയ്തിരിക്കുന്നത്. അത് ഏറ്റവും നല്ല രീതിയിൽ സംഘടിപ്പിക്കുന്നതിന് വേണ്ടി ചെറുതുരുത്തി LP സ്കൂളിന് കഴിഞ്ഞിട്ടുണ്ട്. അത് മാത്രമല്ല, ഇനി ഈ പ്രീ പ്രൈമറിയുടെ നവീകരിച്ച പ്രീ പ്രൈമറിയുടെ ഗുണം ഈ ചെറുതുരുത്തിയിലെ പൊതുവിദ്യാലയത്തിൽ എത്തിച്ചേരുന്ന എല്ലാ കുട്ടികൾക്കും ലഭ്യമാക്കും എന്നുകൂടി ഈ ഉദ്ഘാടനത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഈ പരിപാടിയിൽ ഞാൻ ഉറപ്പ് നൽകുകയാണ്.
ഈ സ്റ്റാർസ് പദ്ധതി വർണ്ണക്കൂടാരം എന്ന് പറയുന്നതിനെക്കുറിച്ച് മാഷിവിടെ സൂചിപ്പിച്ചു, അതിൻ്റെ ആവശ്യകതയെക്കുറിച്ചൊക്കെ. ഇത് PTA തന്നെ നേരിട്ടാണ് ഇതിൻ്റെ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ളത്.
അപ്പോൾ ഒരു അഭിമാനകരമായിട്ടുള്ള നിമിഷത്തിലാണ് ഞങ്ങൾ PTA സംബന്ധിച്ചിടത്തോളം നിലനിൽക്കുന്നത്. അപ്പോൾ ഈ 21-ാം തീയതി ബഹുമാനപ്പെട്ട chelakkara നിയോജക മണ്ഡലം MLA Shri UR Pradeep അവറുകളാണ് ഇതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത്. ഇതിൻ്റെ അധ്യക്ഷത വഹിക്കുന്നത് വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് കൂടിയായിട്ടുള്ള ഷെയ്ഖ് അബ്ദുൽ ഖാദറാണ്. ഇതിൽ സ്വാഗതം ആശംസിക്കുന്നത് ഈ സ്കൂളിൻ്റെ തന്നെ പ്രധാന അധ്യാപകനായിട്ടുള്ള ശ്രീ മോഹനൻ മാഷാണ്. അതുപോലെ ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റിലെ ആളുകളും സ്റ്റാൻഡിംഗ് കമ്മിറ്റി, പഞ്ചായത്തിലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളൊക്കെ ഇതിൽ ആശംസ അറിയിക്കുന്നതിനും പങ്കെടുക്കുന്നുണ്ട്. അതുകൂടാതെ മുഖ്യ അതിഥിയായിട്ട് നമ്മുടെ pazhayannur ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പ്രസിഡൻ്റായിട്ടുള്ള ശ്രീ അഷറഫ് അവറുകൾ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലാണ് ഈ ഉദ്ഘാടന പരിപാടി നമ്മൾ പ്ലാൻ ചെയ്ത് പോയിട്ടുള്ളത്. തീർച്ചയായിട്ടും ഈ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിൻ്റെ ഭാഗമായിട്ട് കൂടിയാണ് ഇത്തരത്തിൽ പൊതുവിദ്യാഭ്യാസ ഈ മേഖലയെ സംരക്ഷിക്കുന്നതിന് വേണ്ടി സർക്കാർ ഇത്തരത്തിലുള്ള ഫണ്ടുകൾ അനുവദിച്ചിട്ടുള്ളത്. അത്തരം ഫണ്ടുകൾ PTA-യുടെ നേതൃത്വത്തിൽ വളരെ കൃത്യമായി നിർവഹിക്കാൻ കഴിഞ്ഞു എന്നുള്ള ഒരു ചാരിതാർത്ഥ്യം കൂടി ഇതിൻ്റെ ഭാഗമായിട്ട് പറഞ്ഞു പോവുകയാണ്.
അന്നത്തെ ദിവസം നമ്മൾ രാവിലെ 10 മണിക്കാണ് ഉദ്ഘാടന പരിപാടി നിശ്ചയിച്ചിരിക്കുന്നത്. 10 മണിക്ക് തന്നെ MLA എത്തിച്ചേരും, ഉദ്ഘാടന പരിപാടികൾ നടക്കും. അപ്പോൾ അന്നത്തെ ദിവസം കുട്ടികളുടെ ഈ പ്രീ പ്രൈമറിയിലെ കുട്ടികളുടെ കുറച്ച് കലാപരിപാടികൾ കൂടി അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതെന്താണെന്ന് പറഞ്ഞാൽ എന്തായാലും വർണ്ണക്കൂടാരാണ്, കുറച്ച് വർണ്ണാഭമായിക്കോട്ടെ കുട്ടികളുടെ ഈ പരിപാടി. പിന്നെ അതുമാത്രമല്ല, ഇപ്പോൾ ഈ ഇടങ്ങളിൽ ഇപ്പം ഞാൻ സൂചിപ്പിച്ചൊരു കുഞ്ഞരങ്ങ് എന്ന് പറയുന്ന ഒരു ഇടം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നേരത്തെ അവിടെ വന്നപ്പോൾ ക്ലാസ്സിൽ വന്നപ്പോൾ കണ്ടിട്ടുണ്ടായിരുന്നു. അവിടെ വിവിധങ്ങളായിട്ടുള്ള രൂപങ്ങൾ, അത് ആ മുഖ എന്താ പറയുക, അതിൻ്റെ മുഖംമൂടിയും ആ വേഷവും അതും കൂടി ചേർത്താണ് വരുന്നത്. അപ്പോൾ അതൊക്കെ അണിഞ്ഞുകൊണ്ട് അവർക്ക് വിവിധ പരിപാടികൾ അവതരിപ്പിക്കാനും ഉള്ള അവസരം കൂടി അന്നത്തെ ദിവസമുണ്ട്.